ലോകത്തിലെ ആദ്യത്തെ തേക്കിൻ തോട്ടവും ലോകത്തിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയവും കണ്ടിട്ടുണ്ടോ? നമ്മുടെ തൊട്ടടുത്താണ്. മലപ്പുറം ജില്ലയിലെ nilambur പട്ടണത്തിൽ നിന്നും 6 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന തേക്ക് മ്യൂസിയമാണിത്. തേക്കിന്റെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് 1995-ൽ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസിലാണ് ഈ മ്യൂസിയം സ്ഥാപിതമായത്. ലോകത്തിലെ ആദ്യത്തെ തേക്കിൻ തോട്ടം 1929-കളിൽ ബ്രിട്ടീഷുകാരാണ് നിലമ്പൂരിൽ നട്ടുപിടിപ്പിച്ചത്. ഇവിടം സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണം. തിങ്കളാഴ്ച മ്യൂസിയം അവധിയാണ്. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മുതൽ വൈകുന്നേരം 4:30 മണി വരെ സന്ദർശകർക്ക് പ്രവേശനം ലഭിക്കും. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എൻട്രി ടിക്കറ്റ് ആവശ്യമില്ല. 5 മുതൽ 12 വയസ്സ് വരെയുള്ളവർക്ക് 15 രൂപയും 12 വയസ്സ് മുതൽ 50 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. കേരളം സന്ദർശിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾ nilambur തേക്കിൻ മ്യൂസിയം എന്തുകൊണ്ട് കാണണം? കാരണങ്ങൾ ഇതൊക്കെയാണ്. തേക്കിൽ താല്പര്യമുള്ളവർക്കും ഈ അത്ഭുത വൃക്ഷത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ മ്യൂസിയം. നിങ്ങൾ തേക്ക് മരങ്ങളുടെ ആരാധകനല്ലെങ്കിൽ പോലും ഈ മ്യൂസിയം തീർച്ചയായും നിങ്ങളിൽ ഒരു ജിജ്ഞാസ ഉയർത്തും. മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന കാട്ട് ഓർക്കിഡുകൾ വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണമാണ്. തേക്ക് മരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമല്ല, തേക്കിൻ തോട്ടത്തിൽ കാണപ്പെടുന്ന നിശാശലഭങ്ങൾ, പ്രാണികൾ, ചിത്രശലഭങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങളും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. തേക്കിനെക്കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങളും സാഹിത്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറിയും ഓഡിയോ വിഷ്വൽ പ്രദർശനങ്ങൾക്കായി ഒരു മിനി ഓഡിറ്റോറിയവും ഇവിടെയുണ്ട്. മ്യൂസിയത്തിന്റെ 2 നിലകളിൽ താഴത്തെ നില കന്നിമാര തേക്കിന് സമർപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ സ്വാഭാവികമായി വളരുന്ന തേക്ക് മരങ്ങളുടെ ഏറ്റവും പഴയ വകഭേദങ്ങളിലൊന്നാണ് ഈ കന്നിമാരത്തേക്ക്. പശ്ചിമഘട്ടത്തിലെ സ്വാഭാവികമായി വളരുന്ന 50ഓളം വൃക്ഷ ഇനങ്ങളും വംശനാശം സംഭവിച്ചതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ 136 ഇനങ്ങളും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കോട്ടയം ഡിവിഷനിലെ നഗരംപാറ ഫോറസ്റ്റ് റേഞ്ചിൽ നിന്ന് കൊണ്ടുവന്ന 480 വർഷം പഴക്കമുള്ള ഒരു വലിയ തേക്ക് മരത്തിന്റെ കുറ്റിയും സന്ദർശകർക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവ കൂടാതെ ഈ മ്യൂസിയം സന്ദർശിക്കുന്നവരെ കാത്ത് മനോഹരമായ ഒരു പൂന്തോട്ടവും ചിത്രശലഭ പാർക്കും ഔഷധച്ചെടികളുടെ ഉദ്യാനവുമൊക്കെയുണ്ട്. ഈ മ്യൂസിയത്തിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം അകലെയുള്ള ലോകത്തിലെ ആദ്യത്തെ തേക്കിൻ തോട്ടമായ cannoli plot കൂടി കണ്ടു മടങ്ങിയാൽ ഏത് പ്രായത്തിലുള്ളവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇത് മറക്കാനാവാത്ത ഒരനുഭവമായിരിക്കും. അടുത്ത യാത്രയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.